നമസ്കാരം. ഇന്നത്തെ വർത്തമാനം പെരിയാറിനെ കുറിച്ചാണ്. പെരിയാർ എന്ന പുഴയെക്കുറിച്ചല്ല, പെരിയാർ എന്ന പെരിയ മനുഷ്യനെക്കുറിച്ച്. ഇന്ത്യയിലും പുറത്തും ഏറെ അറിയപ്പെടുന്ന വിഖ്യാതനായ ഒരു ഇന്ത്യക്കാരനെക്കുറിച്ച്. പെരിയാർ EV Ramaswamy Naicker എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സമുദായ പരിഷ്കർത്താവ്, നവോത്ഥാന നായകൻ, രാഷ്ട്രീയ നേതാവ്, മനുഷ്യാവകാശ പ്രവർത്തകൻ, യുക്തിവാദികളുടെ ആഗോള തലത്തിലുള്ള നേതാവ് എന്ന മട്ടിലൊക്കെ എങ്ങനെ വേണമെങ്കിലും വിശദീകരിക്കാവുന്ന മേൽവിലാസമുള്ള ഒരാളാണ്. ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് വർത്തമാനം പറയാൻ രണ്ട് കാരണങ്ങളുണ്ടായി. ഒന്ന്, കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചരമദിനം. അദ്ദേഹം മരിച്ചത് 1973 ഡിസംബർ 24-നാണ്. അദ്ദേഹത്തിൻ്റെ മരണം വെല്ലൂർ മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞ ദിവസമായിരുന്നു. അദ്ദേഹം മരിച്ചിട്ട് 52 കൊല്ലമായി. അതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തെ ഓർക്കാവുന്ന ഒരു സന്ദർഭമാണ്. അത് മാത്രമല്ല കാരണം, പ്രധാനപ്പെട്ടൊരു കാരണം അദ്ദേഹം കേരളത്തിലെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വന്നിട്ട് 100 കൊല്ലം പൂർത്തിയായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. രണ്ട് കാരണങ്ങളാൽ അദ്ദേഹത്തെ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഈറോഡിലാണ് അദ്ദേഹം ജനിച്ചത്. 1879 അത്. ഈറോഡ് നമുക്കറിയാം, തമിഴ്നാട്ടിലെ നമ്മുടെ അതിർത്തിയിലെ ഒരു വ്യാപാര നഗരമാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഏറ്റവും പ്രമുഖരായ സമ്പന്നരായ വ്യാപാരികളുടെ കുടുംബത്തിലാണ് അദ്ദേഹം പറയുന്നത്. നായ്ക്കർ എന്ന പേര് തന്നെ അവിടുത്തെ ഏറ്റവും പ്രമുഖരായ സമ്പന്നമായ കച്ചവട സമുദായത്തിൻ്റെ പേരാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അവിടുത്തെ പ്രമുഖനായ കച്ചവടക്കാരനായിരുന്നു, പേരുകേട്ട വ്യാപാരിയായിരുന്നു. വെങ്കിടപ്പ നായ്ക്കർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ ഏറെയൊന്നും വിദ്യാഭ്യാസം തുടങ്ങിയ വഴി അദ്ദേഹത്തിന് മുമ്പിൽ കുടുംബം തുറന്നു വെച്ചില്ല. അവരുടെ മുമ്പിലുണ്ടായിരുന്ന എക്കാലത്തെ ഏറ്റവും മികച്ച വഴി കച്ചവടമായിരുന്നു. അതുകൊണ്ട് പ്രാഥമിക വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് അച്ഛൻ്റെ കച്ചവടത്തിൻ്റെ പിന്നാലെ സഞ്ചരിക്കാൻ അദ്ദേഹം നിയുക്തനായി. നല്ല കച്ചവടക്കാരനായി അദ്ദേഹം പേരെടുത്തു. അദ്ദേഹത്തിൻ്റെ യുവത്വം വരെ നല്ല കച്ചവടക്കാരനായി, ഈറോഡിലെ പ്രമുഖനായ വ്യാപാരിയായി. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഉൾപ്രേരണ കൊണ്ട് ദീർഘകാലത്തേക്ക് അദ്ദേഹം കച്ചവടക്കാരനായിട്ട് അദ്ദേഹം തുടർന്നു പോകാൻ കഴിഞ്ഞില്ല. പതുക്കെ പതുക്കെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ സമുദായ പരിഷ്കർത്താവ്, സാമൂഹ്യ സേവന തൽപരനായ ചെറുപ്പക്കാരൻ പുറത്തു വന്നു. 1919 തൊട്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി. അക്കാലത്തെ ഏതൊരു യുവാവിനെയും പോലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി, മഹാത്മാഗാന്ധിയുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി. പക്ഷേ അദ്ദേഹത്തിന് അധികകാലം കോൺഗ്രസിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. കാരണം കോൺഗ്രസിനകത്ത് തന്നെ വളരെ പ്രകടമായ ഒരു ജാതീയമായ ഉച്ചനീചത്വം അദ്ദേഹത്തിന് അടുത്തറിയാൻ കഴിഞ്ഞു. ബ്രാഹ്മണർക്ക് എപ്പോഴും ഒരു മേധാവിത്വം കിട്ടുന്നതും അധസ്ഥിതരായ ഇതര ജാതിക്കാർക്ക് ഒരുതരം നീചത്വം അനുഭവിക്കുന്നതും അദ്ദേഹത്തിന് നേരിട്ടറിയാൻ പറ്റി. അതുകൊണ്ട് ഗാന്ധിയോട് തന്നെ ജാതീയതയുടെ പേരിൽ കലഹിച്ചുകൊണ്ട് അത് ന്യായമായും വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് വാദിച്ചിരുന്ന ഒരാളാണ് മഹാത്മാഗാന്ധി. അതുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ ജാതീയതക്കെതിരായി അതിശക്തമായി വാദിച്ചുകൊണ്ടാണ് അദ്ദേഹം കോൺഗ്രസിനകത്ത് നിന്നത്. 1925 വരെ അദ്ദേഹം കോൺഗ്രസിൽ നിന്നു എന്നത് ശരിയാണ്. ആ 25-ലാണ് അദ്ദേഹം ഈ വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് കേൾക്കുന്നത്. വൈക്കം സത്യാഗ്രഹം നമുക്കറിയാവുന്നതുപോലെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൻ്റെ പരിസരത്തൂടെ സവർണരല്ലാത്ത ഇതര ജാതിക്കാർക്ക്, അവർണ ജാതിക്കാരായ മനുഷ്യർക്ക് വഴി നടക്കാൻ അവകാശമില്ലാത്ത ഒരു കാലത്ത് ആ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനാണ് EV Ramaswamy നായ്ക്കരെ ക്ഷണിക്കുന്നത്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നത് KP കേശവമേനോനും TK മാധവനും ഒക്കെ ചേർന്നാണ്. അദ്ദേഹം വന്നു. അദ്ദേഹം വന്നാൽ അതിന് കാരണമുണ്ട്. അപ്പോഴേക്കും EV Ramaswamy Naicker എന്ന മനുഷ്യൻ്റെ ഈ ജാതീയതയ്ക്കെതിരായുള്ള പോരാട്ടം തമിഴ്നാട്ടിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റം കൃത്യമായും നമ്മുടെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നടത്തിപ്പുകാർക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് പെരിയാർ വന്നാൽ ഈ സമരത്തിനൊരു ഗുണം കിട്ടും, വലിയ മുന്നേറ്റം കിട്ടും എന്നറിഞ്ഞുകൊണ്ടാണ് അവരെ ക്ഷണിച്ചു വരുത്തിയത്. പെരിയാർ ആദ്യം ചെയ്തത് ഈ സമരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും പരിസരത്തും ഒക്കെ പ്രാധാന്യം അദ്ദേഹം പ്രചരിപ്പിക്കുകയും സമരത്തിലേക്ക് നിരന്തരമായി പല വ്യാപകമായി ആളുകളെ പ്രേരിപ്പിച്ച് പറഞ്ഞയക്കുകയും ചെയ്യുന്ന ഒരു ആളെ കൂട്ടുന്ന പദ്ധതിയാണ്, പ്രചാരണ പരിപാടിയാണ് അദ്ദേഹം ആദ്യം തുടങ്ങിയത്. പിന്നീടാണ് അദ്ദേഹം വൈക്കത്തെ സമരപ്പന്തലിലേക്ക് വരുന്നത്. വൈക്കം സമരത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വരാൻ പാടില്ല എന്ന വിലക്ക് കൊടുക്കുന്നു തിരുവിതാംകൂർ മഹാരാജാവ്. വിലക്ക് ലംഘിച്ച് അദ്ദേഹം വരുന്നു, അദ്ദേഹം അറസ്റ്റ് വരിക്കുന്നു, ജയിലിൽ കിടക്കുന്നു. ഒരുപക്ഷെ കേരളത്തിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന് വേണ്ടി കേരളത്തിന് പുറത്തു നിന്ന് വന്ന ഒരു വലിയ നേതാവ് ജയിൽവാസം അനുഭവിക്കുന്നു. 6 മാസത്തോളം അദ്ദേഹം ജയിൽവാസം അനുഭവിക്കുന്നു. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഉത്തരവ് പ്രകാരം ജയിലിൽ കിടക്കുന്നു അദ്ദേഹം. അക്കാലത്തെ അരൂക്കുറ്റിയിലായിരുന്നു, ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റിയിലായിരുന്നു. പിന്നെ അദ്ദേഹത്തെ പുറത്തു വിട്ടു. അദ്ദേഹത്തെ പുറത്തു വിട്ടിട്ട് പിന്നെയും കരുതൽ തടങ്കൽ, മഹാരാജാവിൻ്റെ മരണത്തിലാണ്, മഹാരാജാവിൻ്റെ മരണത്തെ തുടർന്നാണ് അദ്ദേഹത്തെ പുറത്തു വിട്ടത്. എങ്കിലും അദ്ദേഹത്തെ വീണ്ടും പുറത്തു വിട്ട് അധികം കഴിയാതെ വീണ്ടും തമിഴ്നാട്ടിലെ ജയിലിലടക്കുകയാണ് ഉണ്ടായത്. ഒരു പക്ഷേ വൈക്കം സത്യാഗ്രഹത്തിന് വേണ്ടി ഇത്രയേറെ കാലം ജയിലിൽ കിടന്ന മറ്റൊരു നേതാവ് ഉണ്ടാവില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം. മറ്റൊരു പ്രാധാന്യം ഉള്ളത് 1924-25 കാലത്തെ വൈക്കം സത്യാഗ്രഹത്തിന് പുറപ്പെടുമ്പോൾ EV Ramaswamy Naicker അവിടുത്തെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്. മദ്രാസ് പ്രസിഡൻസിയുടെ, എന്ന് വെച്ചാൽ ഇന്നത്തെ KPCC അല്ലെങ്കിൽ തമിഴ്നാട് PCC പ്രസിഡന്റാണ് അദ്ദേഹം. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം പോന്നു. പക്ഷെ പോരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പദവി ഒഴിഞ്ഞാണ് അദ്ദേഹം പോകുന്നത്. രണ്ട് കാരണങ്ങളാൽ. ഒന്ന്, ഈ കോൺഗ്രസിനകത്തെ ജാതീയതയെ സഹിച്ചുകൊണ്ട് അധികകാലം മുന്നോട്ട് പോകാനാവില്ല എന്ന് അദ്ദേഹത്തിന് അപ്പോഴേക്ക് ബോധ്യം വന്നിരുന്നു. രണ്ട്, സമരത്തിന് വന്നാൽ വൈക്കം സത്യാഗ്രഹം പോലെ അദ്ദേഹത്തിൻ്റെ പ്രകൃതം വെച്ച് ഒരു സമരത്തിന് ചെന്നാൽ അത് എവിടെയെങ്കിലും ഒന്ന് എത്തിച്ചിട്ടേ അദ്ദേഹം മടങ്ങുമായിരുന്നുള്ളൂ. അതുകൊണ്ട് ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് തിരിച്ചു വരുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നില്ല. എന്തായാലും ആ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഷ്ഠിച്ച് അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് തിരിച്ചു ചെന്നപ്പോൾ അദ്ദേഹം പിന്നെ കോൺഗ്രസിലേക്ക് തിരിച്ചു പോയില്ല. അദ്ദേഹം സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുകയാണ്. അതാണ് ഒരു പ്രസ്ഥാനം, ഒരു സാമൂഹ്യ മുന്നേറ്റ പ്രസ്ഥാനമാണ് സ്വാഭിമാന പ്രസ്ഥാനം എന്ന പേരിൽ. ബ്രാഹ്മണ്യത്തിനെതിരായി, ജാതീയതക്കെതിരായി, ജാതി മേൽക്കോയ്മക്കെതിരായി ഉണ്ടായ മൂവ്മെൻറ്റാണ് സ്വാഭിമാന പ്രസ്ഥാനം. അത് രാമസ്വാമി നായ്ക്കർ തന്നെയാണ് ആ പ്രസ്ഥാനത്തെ നയിച്ചത്. ദീർഘകാലം ആ പ്രസ്ഥാനം മതിയായിരുന്നു അദ്ദേഹത്തിന്. പിന്നീടാണ് അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ വേണമെന്ന് തോന്നിയത്. അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു ബ്രാഹ്മണ വിരുദ്ധ രാഷ്ട്രീയ പാർട്ടിയാണ് ജസ്റ്റിസ് പാർട്ടി. 1916 നടേശ മുതലിയാരും കൂട്ടരും സൗത്ത് ഇന്ത്യയിലെ ഈ ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരായി ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നു ജസ്റ്റിസ് പാർട്ടി. ആ പാർട്ടിയുടെ പ്രസിഡന്റായി 1937-38 കാലത്ത് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുകയും ജസ്റ്റിസ് പാർട്ടിയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിയുടെ പ്രസിഡന്റായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തു. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത. അത് കഴിഞ്ഞ് 1938 ഈ ജസ്റ്റിസ് പാർട്ടിയും പോരാ എന്ന് തോന്നിയപ്പോൾ, കുറെ കൂടി വിപുലവും ശക്തവുമായ രാഷ്ട്രീയ പാർട്ടി വേണമെന്ന് തോന്നിയപ്പോൾ അദ്ദേഹം ഈ ദ്രാവിഡ കഴകത്തിൽ ചേർന്നു. അന്ന് CN അണ്ണാദുരയോടൊപ്പം, CN അണ്ണാദുരയാണ് നമുക്കറിയാം ഇന്ന് നമ്മൾ കാണുന്ന ദ്രാവിഡ പാർട്ടികളെയൊക്കെ, അത് AIADMK ആണ് ആദ്യത്തേത്. പിന്നീട് കരുണാനിധി നേതൃത്വത്തിലുണ്ടായ DMK ആണ്. ഈ രണ്ട് പാർട്ടികളുടെയും സ്ഥാപകൻ യഥാർത്ഥത്തിൽ അണ്ണാദുരയാണ്. അണ്ണാദുരയോടൊപ്പം ഇന്നത്തെ ദ്രാവിഡ കഴകം പാർട്ടി സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിച്ച നേതാവാണ്. അതുകൊണ്ട് ആ പാർട്ടിയുടെ സ്ഥാപകനാണ് ഇദ്ദേഹം എന്ന് പറയാം. തീർച്ചയായിട്ടും അത് ആ പാർട്ടിയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ എല്ലാതരം പ്രവർത്തനങ്ങളും. ഒരേ സമയം അദ്ദേഹം യുക്തിവാദിയായിരുന്നു, അതേസമയം തന്നെ അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു, അതേസമയം തന്നെ അദ്ദേഹം അധസ്ഥിതൻ്റെ വിമോചനത്തിന് വേണ്ടി ജാതീയതക്കെതിരായി പ്രവർത്തിച്ചയാളായിരുന്നു, അതേസമയം തന്നെ നാടിൻ്റെ ഉന്നമനത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പൊരുതിയ രാഷ്ട്രീയ നേതാവും ആയിരുന്നു. അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തിൻ്റെ അതേ ഒരു അക്ഷീണം, ഒരു തരത്തിലുള്ള തളർച്ചയും പതർച്ചയും ഇല്ലാതെ പ്രവർത്തിച്ച നേതാവാണ് അദ്ദേഹം. മൂന്ന് പ്രധാനപ്പെട്ട സന്ദേശങ്ങളാണ് അദ്ദേഹത്തെ ഓർക്കുമ്പോൾ നമുക്ക് ഓർമ്മിക്കാനുള്ളത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം വൈക്കം സത്യാഗ്രഹത്തിന് അനുഷ്ഠിച്ച മഹാത്യാഗത്തിൻ്റെ ഓർമ്മ തന്നെയാണ് ഒന്നാമത്. രണ്ടാമത്തെ ഒരു ഓർമ്മ, malayali അദ്ദേഹത്തെ ഓർമ്മിക്കുമ്പോൾ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ അധ്യായമായ വൈക്കം സത്യാഗ്രഹത്തിന് ഏറ്റവും വലിയ നേതൃത്വം നൽകിയ നായകൻ. സഹോദരൻ അയ്യപ്പൻ പറയുന്നുണ്ട്, ഇംഗർസോളിൻ്റെ പുസ്തകങ്ങൾ എനിക്ക് ആദ്യമായി തന്നത് EV Ramaswamy നായ്ക്കരാണ്. ഓർക്കേണ്ടത്, പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം ഉണ്ടായിരുന്ന അദ്ദേഹം പിന്നീട് അനുഭവങ്ങളിലൂടെയാണ്, സ്വപ്രയത്നം കൊണ്ടാണ് പഠിച്ചത്. ഇംഗർസോളിനെ പോലുള്ള വിശ്വ സാഹിത്യകാരന്മാരുടെ പുസ്തകങ്ങൾ ഈ സഹോദരൻ അയ്യപ്പന് പോലും വായിക്കാൻ കൊടുക്കുന്ന ഇദ്ദേഹമാണ്. അതാണ് വൈക്കത്തെ അദ്ദേഹത്തിൻ്റെ റോളാണ് ഏറ്റവും പ്രധാനം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിലേക്ക് അദ്ദേഹം വന്നത് ഒറ്റക്കായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ പിന്നാലെ വന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നു, അദ്ദേഹത്തിൻ്റെ സഹോദരി വന്നു. ഈ സ്വന്തം വീട്ടിലെ സ്ത്രീകളെ കൂടി നവോത്ഥാന സമരത്തിൽ, സ്വാതന്ത്ര്യ സമരത്തിൽ, ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരിക എന്നൊരു മാതൃക, ഒരു മനോഹരമായ ചിത്രം ഇപ്പോഴും നമ്മുടെ കണ്ണിൽ, നമ്മുടെ ചരിത്ര പുസ്തകങ്ങളിലൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, EV Ramaswamy നായ്ക്കരുടെ ഇരുവശത്തും രണ്ട് സ്ത്രീകൾ, ഒരാൾ ഭാര്യയാണ്, മറ്റൊരാൾ സഹോദരിയാണ്. രണ്ടുപേരെയും ചേർത്തുകൊണ്ടാണ് അദ്ദേഹം ആ സമരപ്പന്തലിൽ നിന്നത്. അതൊരു ചിത്രമാണ്, ഈ ലിംഗനീതിയുടെ വല്ലാത്തൊരു ചിത്രമാണത്. അതുകൊണ്ട് EV Ramaswamy Naicker പറഞ്ഞിട്ട് പോയത്, മഹാത്യാഗത്തിലൂടെ മലയാളത്തിൻ്റെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആ മഹാനായ മനുഷ്യസ്നേഹി പറഞ്ഞിട്ട് പോയത് അന്ധവിശ്വാസം പാടില്ല. യുക്തിവാദികളുടെ ആചാര്യനായി അദ്ദേഹം അറിയപ്പെടുമ്പോഴും നിങ്ങൾ അന്ധവിശ്വാസം, ഭൂമിയിലെ അവനവന് തന്നെയോ ഏതെങ്കിലും പ്രാണിക്കോ പ്രകൃതിക്കോ ദോഷം വരുത്തുന്ന ഒരു തരത്തിലുള്ള വിശ്വാസവും അന്ധവിശ്വാസമാണ്, അന്ധവിശ്വാസം പാടില്ല. രണ്ട്, ജാതീയത പൊറുപ്പിക്കാൻ പാടില്ല. ജന്മം മനുഷ്യൻ്റെ യോഗ്യതയോ അയോഗ്യതയോ ആയിക്കൂടാ. അതുകൊണ്ട് ജാതീയതക്കെതിരെ പൊരുതുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സന്ദേശം. മൂന്നാമത്തെ സന്ദേശം ഞാൻ ഒടുവിൽ പറഞ്ഞതുപോലെ ലിംഗനീതിയാണ്, സ്ത്രീ പുരുഷ സമത്വം എന്ന ആശയമാണ്. ഈ മൂന്ന് ആശയങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ട് പോയത്. ഈ മൂന്ന് കാര്യത്തിലും ഇപ്പോൾ malayali എവിടെ നിൽക്കുന്നു എന്ന ചോദ്യമാണ്. ആ ചോദ്യം പ്രേക്ഷകർക്ക് ഇരിക്കട്ടെ. ആ ചോദ്യമാണ് EV Ramaswamy നായ്ക്കരുടെ ഓർമ്മയെ, അദ്ദേഹം വന്ന് നയിച്ച സമരത്തിന് 100 വയസ്സ് തികയുമ്പോൾ, അദ്ദേഹത്തിൻ്റെ ചരമത്തിന് 52 വയസ്സ് പൂർത്തിയാകുമ്പോൾ EV Ramaswamy നായ്ക്കരെ ഓർത്തുകൊണ്ട് നമുക്കത് മാത്രമേ ചോദിക്കാനുള്ളൂ, അദ്ദേഹം പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ നമ്മൾ എന്തുമാത്രം ചെവിക്കൊണ്ടു എന്ന ചോദ്യമാണത്. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.